ഹായ്, Rose Villa-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ കാണാൻ വന്നിരിക്കുക. നിങ്ങളിൽ കുറേ പേരെല്ലാവരും ഒട്ടുമിക്കവരും പറയുമായിരുന്നു എന്നെ കാണണം, Rose Villa-യിലെ റോസിനെ കാണണം കാണണമെന്ന്. ഞാൻ ഇന്ന് വരാം നാളെ വരാമെന്ന് പറഞ്ഞ് മാറ്റി മാറ്റി കൊണ്ടുപോവുകയായിരുന്നു. പിന്നെ എനിക്ക് തന്നെ തോന്നി, ഞാനൊരു അസുഖക്കാരിയല്ലേ, നാളെ എന്നൊരു ദിവസം നമുക്ക് വേണ്ടി കാത്തു നിന്നില്ലെങ്കിലോ, അപ്പം ഇന്നും തന്നെ നിങ്ങളെ കാണാൻ വരാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് അങ്ങനെ തോന്നി, അങ്ങനെ വന്നതാ. പിന്നെ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവരും സുഖമല്ലേ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വാ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം കുറച്ച് ഒരു വീഡിയോ എപ്പോഴത്തെ പോലെ അത്ര ഫ്രീ ആയിരിക്കുമെന്ന് വിചാരിക്കണ്ട നിങ്ങൾ. കാരണം ഞാൻ എന്നെ കാണിച്ച് വന്നതല്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ മൊബൈൽ പിടിക്കുന്നൊരു ബുദ്ധിമുട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ് ആയില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരല്ലേ, നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്ക്. വാ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വേറൊരു കിടിലം വളം പരിചയപ്പെടാം. ഞാൻ എൻ്റെ ചെടികൾക്ക് ചെയ്യുന്ന വളങ്ങളാണ്, നിങ്ങളോട് ഇതുവരെയും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് തന്നെ ആയിക്കോട്ടെ. നമ്മളുടെ വീടുകളിൽ, എല്ലാവരുടെ വീടുകളിലും ഉണക്കമീൻ വാങ്ങിക്കുന്നവരല്ലേ? ഉണക്കമീൻ വാങ്ങിക്കുന്നവരല്ലേ? അപ്പോൾ ഉണക്കമീൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റില്ലേ, ഉണക്കമീൻ കട്ട് നല്ല ഉപ്പായിരിക്കും, ഉപ്പുള്ളത് വേണ്ട. ഉണക്ക ചെമ്മീൻ, അങ്ങനെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടാവൂലേ, അതെല്ലാം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് കളയുമ്പോൾ അത് കളയരുത്, അതെടുക്കണം. അതെടുത്തിട്ട് ഒന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ട് ചൂടാക്കുക. എന്നിട്ട് നൈസ് പൗഡർ ആക്കുക. മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് വെക്കുക. പൊടിച്ചിട്ട് നമ്മുടെ എനർജി ബൂസ്റ്റർ ഇല്ലേ, അതിൻ്റെ കൂടെ യോജിപ്പിച്ച് വെക്കുക. നമുക്ക് മഴയത്ത് നമ്മുടെ ചെടികൾക്ക് സുന്ദരമായ നല്ല വളം കൊടുക്കണ്ടേ, അടിപൊളി. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബോൺവീറ്റ തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട് വെക്കുക. ഉണക്കമീൻ ഏത് മീനായാലും കുഴപ്പമില്ല, പക്ഷെ കട്ടുപ്പായത് വേണ്ട, ഉപ്പില്ലാത്തത്. ഉപ്പ് ചെറിയൊരു ഉപ്പൊക്കെ ആണെങ്കിൽ പ്രശ്നമില്ല, കാരണം വേറെ ഐറ്റംസൊക്കെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുമല്ലോ. അങ്ങനെ പൊടിച്ച് വെക്കുക. അപ്പോൾ കുറച്ച് കൂട്ടുകാർ ചോദിക്കും, ഇങ്ങനെയൊക്കെ ഇട്ടാലേ എലി വരൂലേന്ന്. എലിയച്ചൻ വരും, തീർച്ചയായിട്ടും വരും. എലിയച്ചനെ തുരത്താൻ ഞാൻ പഴയ വീഡിയോയിൽ ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്, അത് മറന്നുപോയോ? പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും അത് കണ്ടിട്ടില്ല, ഇതറിയണമെങ്കിൽ അറിഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു തരാം. എലിയച്ചനെ തുരത്താൻ ഒരു ടൊമാറ്റോ പീസ് എടുക്കുക, അത് രണ്ടായി കട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടിയും കുറച്ച് ശർക്കരയും പൊടിച്ചതും എടുത്തു വെക്കുക. എന്നിട്ട് ഈ പീസാക്കിയ ടൊമാറ്റോ എടുത്തിട്ട് അതിൻ്റെ ടോപ്പിൽ മുളക് പൊടി ഫുള്ളും തേച്ച് വെക്കുക. ഒരു സ്പൂൺ എടുത്തിട്ട് ഫുള്ള് തേച്ച് വെക്കുക, തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ മീതെ ശർക്കര പൗഡർ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് എലിയച്ചൻ എവിടെയാണോ വരുന്നത്, നിങ്ങളുടെ ഗാർഡനിൽ ചെടിയുടെ ചുവട്ടിൽ വരുന്നുണ്ടല്ലോ, അവിടെ ഓരോ പീസ് വെക്കുക. എപ്പോഴും നമ്മൾ ടൊമാറ്റോ ടിപ്സ് വെക്കുമ്പോൾ മൂന്നോ നാലോ പീസുകൾ വെക്കുക. അപ്പോൾ കുറച്ച് സ്ഥലത്ത് വെക്കാമല്ലോ, 4 സ്ഥലത്തൊക്കെ വെക്കാമല്ലോ. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഇത് വെക്കുക. അതൊരു 3 ദിവസം 4 ദിവസം തുടരുക. എന്നിട്ട് അത് മാറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു കുറേ ദിവസം, ഒരു 2-3 ആഴ്ച കഴിയുമ്പോൾ വീണ്ടും വെക്കുക. അങ്ങനെ വെച്ച് കൊടുക്കണം. എൻ്റെ ഗാർഡനിലും എൻ്റെ ചെടികളുടെ ചുവട്ടിലും ഇങ്ങനെ ഒത്തിരി എലിയച്ചന്മാരുടെ ശല്യമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെയാണ് അവരെ തുരത്തിയത്. ഇപ്പോൾ എൻ്റെ ഗാർഡനിലേക്കും എൻ്റെ ചെടികളിലേക്കും എലിയച്ചന്മാർ വരുന്നേയില്ല. അവർ ഈ വഴി വന്നാലും മാറിപ്പോവും. വേണ്ടടാ, നമുക്ക് അങ്ങോട്ട് പോകണ്ടടാ, അവിടെ ഒരു വില്ലത്തി ഉണ്ടടാന്ന് പറയും. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെയാണ് എലിയച്ചന്മാരിൽ നിന്ന് എൻ്റെ ചെടികളെ രക്ഷിക്കുന്നത്. ഞാൻ ഒത്തിരി ഐറ്റംസ് എൻ്റെ ചെടികളുടെ ചുവട്ടിൽ തട്ടാറുണ്ട്. ഫിഷ് കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, പിന്നെ നമ്മുടെ ഈ ബാലൻസ് വരുന്ന ചോറ് ഇട്ട് വെക്കാമെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന് ചെടികളുടെ ചുവട്ടിൽ ഒഴിക്കൂലേ, അതാണെങ്കിൽ എലിയച്ചൻ വന്ന് തുരന്നിട്ട് പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താണ് എലിയച്ചനെ ഞാൻ തുരത്തുന്നത്. നിങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ എന്ത് സാധനം ചെയ്യുമ്പോഴും നമ്മൾ വിജയം വരെ ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ലാണ്ട് ഇന്ന് വെച്ച് നാളെ എലി പോയില്ല, എലിയച്ചൻ വന്നു എന്ന് പറഞ്ഞിട്ട് പരാതി പറയരുത്. നമ്മൾ എന്തിനാണോ നമ്മുടെ ലക്ഷ്യം അതുവരെ നമ്മൾ മുന്നോട്ട് തന്നെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടിപ്സ് മനസ്സിലായില്ലേ? എലിയച്ചനെ തുരത്താനുള്ള ടിപ്സ്. ഉണക്കമീൻ്റെ വേസ്റ്റും ഇനി വേസ്റ്റാക്കി കളയണ്ട, അതൊന്നും വേസ്റ്റല്ല, നമ്മുടെ ചെടികൾക്ക് സൂപ്പറാ കേട്ടോ മക്കളെ. നമ്മുടെ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ, എല്ലാവരും കൂടെ ഉണ്ടാവണം കേട്ടാ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.